മലയാളികളൊക്കെ നല്ല വെളുത്ത് തുടുത്ത് പൂവമ്പഴം പോലെ ഇരിക്കുന്ന ആളുകളാണോ? മാത്രമല്ല, നമ്മുടെ മലയാളികൾക്ക് മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ്, ഹിന്ദി ഇതുപോലുള്ള ഭാഷകൾ കൈകാര്യം ചെയ്യാനുള്ള സ്കില്ലുണ്ടോ? ഉണ്ടോ? ഇല്ല. ഇന്ത്യക്കാർക്കിടയിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയത്തില്ല. ആ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഫ്ലുവൻസി അറിയത്തില്ല. അതുപോലെ ഹിന്ദി ലാംഗ്വേജ് അറിയത്തില്ല. കേരളത്തിലെ ഒരുപാട് ആളുകൾക്ക് ഹിന്ദി, ഇംഗ്ലീഷ് ഒന്നും അറിയാത്ത ഒരുപാട് ആളുകൾ ഇന്ന് നിലവിലുണ്ട്. പക്ഷെ നിറത്തിന്റെ പേരിലും ലാംഗ്വേജിന്റെ പേരിലും ഇംഗ്ലീഷ് അറിയാൻ വയ്യ എന്നതിന്റെ പേരിലും വെറും പത്തൊമ്പത് വയസ്സുള്ള shahana Mumtaz എന്ന് പറഞ്ഞ പെൺകുട്ടി കഴിഞ്ഞ ദിവസം മെന്റലി ടോർച്ചർ ചെയ്യപ്പെട്ട് മരണപ്പെട്ടു. എവിടെ നിന്ന്? ഭർത്താവിൽ നിന്നും ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്നും.
നമ്മുടെ പ്രാചീന കാലഘട്ടം പോലെ നമ്മുടെ ഇന്ത്യക്കാരുടെ കളർ എന്ന് പറയുമ്പോൾ തവിട് കളർന്ന കളറാണ്. ആരും ബ്രിട്ടീഷുകാർക്കുണ്ടായ ഇല്ലെങ്കിൽ സായിപ്പന്മാർക്കുണ്ടായ മക്കളല്ല ഇവിടുത്തെ. അവരധികം കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവരുന്ന ആ പാരന്റ്സിന് പോയി അല്ലേ? അവന് വേറെ പെണ്ണ് കിട്ടും, കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം അവന് വേറെ പെണ്ണ് കിട്ടും. പക്ഷെ അവന്റെ ആ പെണ്ണിന്റെ ഉമ്മാക്കും ബാപ്പാക്കുമാണ് ഈ പോയത്. കാരണം വെച്ചാൽ അത്രമാത്രം കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് എഫേർട്ട് എടുത്ത് പഠിപ്പിച്ച് കൊണ്ടുവന്ന് കല്യാണം കഴിപ്പിച്ച് നല്ല ഡൗറിയെല്ലാം കൊടുത്ത് കല്യാണം കഴിപ്പിച്ച് വിടും. പക്ഷെ അവരെ വിചാരം എന്താണ്? നല്ലൊരു ജീവിതം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് കെട്ടിച്ചു വിടുന്നത്. പക്ഷെ ആ പെൺകുട്ടി തുടക്കത്തിലെ പറഞ്ഞാൽ മതിയായിരുന്നു ഇവരോട്. ഇവർ ഈ പെൺകുട്ടി പറയാതെ മറച്ചു വെച്ചു ഇതേപോലുള്ള കൊടിയ പീഡനങ്ങളുടെ കഥ. അതിപ്പോഴാണ് അറിയുന്നത്. ഇത്രയും ചെറ്റ പരമനാറിയ മ്ലേച്ഛമായ കുടുംബം അല്ലെ? അത്രക്കും പറയാൻ വാക്കുകളില്ല. ഇതിനെക്കാളും കൂടുതൽ വാക്കുകളിന്റെ വായിന്ന് വരുന്നുണ്ട്. പക്ഷെ അത് പറയാൻ നമ്മുടെ സംസ്കാരം അനുവദിക്കത്തില്ല. ഇത്രയും ചെറ്റ പരമ കുടുംബത്തിന് പെണ്ണ് കൊടുക്കരുത്. കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും ഇതേപോലുള്ളവന്മാർ കാണും ഒരുപാട് പേര്. നമ്മൾ നമ്മുടെ മ- പെൺമക്കളെ കെട്ടിക്കുന്നതിനായിട്ട് അന്വേഷിക്കുക. ഇവിടെ നിന്ന് കെട്ടാതെ മൂത്തിങ്ങനെ നടക്കണം, തലയിൽ നരയും വീണ് മൂക്കിൽ പല്ലും കെളുത്ത് ഇങ്ങനെ നടക്കണം, പെണ്ണ് കിട്ടാതെ ഇങ്ങനെ അലയണം. തേരാപ്പാര. സംശയം, ഇവനെല്ലാം എന്താ സായിപ്പിനുണ്ടാകണോ അതോ ബ്രിട്ടീഷുകാർക്കുണ്ടാകണോ? ഇത്രയും വലിയ വെള്ള വേണം, വെള്ള കളറായിരിക്കണം, ഇംഗ്ലീഷ് അറിയണം, മലയാളം പോരെ? നമ്മുടെ കേരളത്തിൽ താമസിക്കുന്നവർക്ക് എന്തിനാണ് ഇംഗ്ലീഷ്, എന്തിനാണ് ഹിന്ദി, എന്തിനാണ് തെലുങ്ക്, എന്തിനാണ് ഉറുദു? ഇവിടെ മലയാളം മതി, അല്ല ഇംഗ്ലീഷൊന്നും വേണ്ട കാര്യമില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ് ഒരുപാട് സ്വപ്നങ്ങളോടെയൊക്കെ ആ പെണ്ണ് ജീവിതത്തിൽ, ആ പെണ്ണല്ല ഏതൊരു പെണ്ണും അവരുടെ ലൈഫ് എന്ന് പറയുന്നത് കല്യാണത്തിന് ശേഷം അവർ ഒരുപാട് ഒരുപാട് ഡ്രീംസ് കാണും അല്ലെ? അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ഏഹ് അവരുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലേ അവരുടെ കളറിനെ അധിക്ഷേപിക്കരുത്, അവരുടെ കുറവിനെ അധിക്ഷേപിക്കരുത്. മറ്റുള്ള പ്രത്യേകിച്ചും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അത് അവർക്ക് ഏറ്റവും ഹേർട്ടാകും. അത് ആരായാലും ആരെന്ത് പറഞ്ഞാലും കുടുംബത്തിന് മുമ്പ് വെച്ച് അവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കരുത്. അവരെ സ്നേഹിച്ചില്ലേ പോലും അവരെ കുറ്റപ്പെടുത്താതിരിക്കുക. കാരണം എന്താ അറിയാമോ? നമുക്ക് വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെടുന്നവരാണ് സ്ത്രീകൾ. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി. ആ ഉമ്മയും ഉപ്പയും എന്തോരം സ്ട്രഗിൾ ചെയ്തായിരിക്കും ആ പെൺകൊച്ചിനെ വളർത്തിയത്. അതേപോലെ ഒരുപാട് പെൺകുട്ടികൾ ഇന്ന് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. നമ്മളറിയുന്നില്ലെന്നുള്ളൂ പല രീതിയിലും. ചിലപ്പോൾ സ്ത്രീധന പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ നാത്തും പോരായിരിക്കാം, ചിലപ്പോൾ അമ്മായിമ്മ പോരായിരിക്കാം. പണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ദിനം പ്രതി ഒരുപാട് സൂയിസൈഡ് അറ്റംപ്റ്റും അതുപോലെ സൂയിസൈഡ് ടെൻഡൻസി ഈ പിള്ളേർക്ക്, കൊച്ചു പിള്ളേർക്ക്, ഇരുപത്തഞ്ച് വയസ്സും താഴെയുള്ള ഒരുപാട് പിള്ളേർക്ക് കൂടിക്കൊണ്ടിരിക്കുക. കല്യാണത്തിന് മുന്നേ അവർക്ക് നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കണം. ഒരു മൂന്ന് മാസമോ ആറ് മാസമോ ഒരു കൗൺസിലിംഗ് കൊടുക്കണം. കല്യാണത്തിന് ശേഷം ജീവിതം ചിലപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന ജീവിതം ആയിരിക്കത്തില്ല, ഇതേപോലെ ആകാം. പക്ഷെ നമ്മൾ തളരരുത്.
മനസ്സിലായോ? അതേപോലെ ഒരു കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ സൂയിസൈഡ് ടെൻഡൻസി ദിനം പ്രതി ഇങ്ങനെ കൂടി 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്, കൊച്ചു പിള്ളേര്. അപ്പൊ അങ്ങനെ ഒരു കൗൺസിലിംഗ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. എല്ലാ കാസ്റ്റിലുള്ള ആളുകൾക്കും ഇത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പെൺമക്കളുള്ള എല്ലാ പാരന്റ്സും, ഞാൻ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഒരു കല്യാണത്തിന് പ്രപ്പോസൽ വരുന്നു ഏതെങ്കിലും ചെറുക്കന്റെ, ചിലപ്പോൾ ദൂരെ ആയിരിക്കാം, എങ്കിൽ പോലും ദൂരെ ആണെങ്കിൽ പോലും നമ്മൾ ആ ചെറുക്കന്റെ വീടിന്റെ ഒരു പരിസരത്ത് പത്തിരുപത്തഞ്ച് കുടുംബങ്ങളോട് തിരക്കുക, കറക്റ്റ് കാര്യങ്ങൾ അന്വേഷിക്കുക. കാരണം വെച്ചാൽ ചെറുക്കന്റെ സ്വഭാവം എന്താണ്, ചെറുക്കന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവിടെ വാപ്പ, ഉമ്മ, നാത്തൂൻ, പെങ്ങന്മാരുണ്ടെങ്കിൽ അവിടെ കംപ്ലീറ്റ് കാര്യങ്ങൾ തിരക്കിയതിനു ശേഷമേ കെട്ടിക്കാവുള്ളൂ. ഞാൻ ഇത് പറയാൻ കാര്യം വേറെ ഒന്നുമല്ല, ആ കെട്ടിച്ചു വിടുന്ന ആ പെൺകുട്ടിയുടെ ലോകം എന്ന് പറയുന്നത് ചിലപ്പോൾ ആ ചെറിയ കുടുംബമായിരിക്കും, അല്ലേ? അപ്പം നമ്മൾ നമ്മുടെ പെൺമക്കളെ എവിടെ കെട്ടിച്ചു വിടുന്നു അവിടെ തിരക്കിയിട്ട് ബാക്ക്ഗ്രൗണ്ട് തിരക്കി അന്വേഷിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം, ഉറപ്പുണ്ടെങ്കിൽ മാത്രം കെട്ടിച്ചുവിടുക. ഇല്ലെങ്കിൽ നല്ല ബന്ധങ്ങൾ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. Okay, thank you. നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ ചങ്ക് ഫ്രണ്ട്സും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തിപ്പൊടിക്കുക. Okay, thank you, thank you so much.